ഇക്കാടെ വീട്ടിലെത്തി പിറ്റേ ദിവസം ഭയങ്കര നേരം വൈകിട്ടാണ് ട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലാണെന്ന് ഓർമ്മ വെച്ച് കുറച്ചധികം നേരം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചാടി എൻ്റെ കിച്ചണിൽ കയറി നോക്കിയപ്പോൾ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേറെ എങ്ങോട്ടുമല്ല, ചിക്കൻ ബിരിയാണി വെക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ചിക്കനും അരിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാണ് കേട്ടോ. നമ്മുടെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
റോഡിൽ
റോഡിലാണെങ്കിൽ കുറേ കൊടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞത് ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പോൾ ഇതിന്റെ ജാഥൊക്കെ പോകുന്നത് കാണാന്നേ. അങ്ങനെ നമ്മൾ കടയിലേക്ക് നമ്മളൊരു റെഡ് കളർ ഫുഡ് ചാലഞ്ച് ചെയ്തപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ
അപ്പോൾ വിചാരിച്ചു ഒരു യെല്ലോ കളർ ഫുഡ് ചാലഞ്ച് ചെയ്യാന്ന്. അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദാ ഞാനാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. അങ്ങനെ ചിക്കൻ ബിരിയാണി ഒക്കെ റെഡി. പിന്നെ നിമിഷത്തും നിച്ചൂസും അപ്പൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആയി.
അപ്പൊ എല്ലാവരും കൂടിയിട്ട് ദേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടീസിന് എല്ലാവർക്കും വാഴയിലൊക്കെ കൊടുത്തു. നമ്മുടെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ പിണങ്ങി മാറി നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ അവള് വന്നിരുന്നു, എല്ലാവരും കഴിക്കുകയാണ്. പിന്നെ നമ്മൾ പായസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും എല്ലാവരും കുടിച്ചു. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ടാറ്റാ.